ഒരു മത്സരം നോക്കുമ്പോ തുല്യത പാലിച്ചുകൊണ്ട് രണ്ട് വള്ളങ്ങളും ഏതാണ്ട് നടുക്ക് വ- ട്രാക്കിലൂടെ വള്ളമില്ലാത്തത് കൊണ്ട് രണ്ട് കൂട്ടരും ഒന്നും മൂന്നും ട്രാക്കിലൂടെ മത്സരത്തിൽ നിന്ന് കടന്നു പോകുന്നുണ്ടോ? രണ്ട് വള്ളത്തിന്റെയും അണിയക്കാര് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തലയൊന്ന് മുന്നോട്ട് പോകുന്നുണ്ടോ, ഒരു പങ്കായമൊന്ന് പിന്നോട്ട് പോകുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ച് ഇവിടെ ഒരു പരാജയത്തിന് ഞാൻ ഒരുക്കമല്ല എന്ന് പരസ്പരം ചിന്തിച്ച് ഒരു പക്ഷേ മത്സര വള്ളങ്ങളെ ഇവിടെ എത്തിക്കാനൊക്കെ നമ്മൾ പരസ്പരമൊക്കെ സഹകരിക്കും. പക്ഷെ മത്സരത്തിന്റെ ഈ രംഗത്തേക്ക് വരുമ്പോ ചാട്ടുളി പോ- ഹനുമാനും ഗോതുരുത്ത് പുത്രനും, ഹനുമാൻ നമ്പർ വണ്ണും ഗോതുരുത്ത് പുത്രനും തമ്മിൽ അട്ടിമറി വിജയത്തിന് വേണ്ടി ഇതാ ഇതാ ഹനുമാൻ കുതിച്ചു കയറുന്ന ഒരു കാഴ്ച. എത്ര സുന്ദരമായ, എത്ര മനോഹരമായ കാഴ്ച! അട്ടിമറി നടത്തിക്കൊണ്ട് ഉജ്ജ്വലമായ പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് രണ്ട് വള്ളങ്ങളും ഇഞ്ചോടിഞ്ച് പൊരുതിക്കൊണ്ട് കടന്നുപോയ കാഴ്ച. ഏതാണ്ട് ഒരു ഫൈനൽ മത്സരത്തിന്റെ എല്ലാ പ്രതീക്ഷയും തോന്നിച്ച ഔദ്യോഗികമായ ഫലപ്രഖ്യാപനം ജഡ്ജസ് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ. ഹനുമാൻ നമ്പർ ടു, ജിബി തട്ടകൻ അവിടെയുണ്ട്. ശേഷം കഴിഞ്ഞു. ഈ സമയത്ത് നമ്മുടെ ലൂസേഴ്സ് ഫൈനൽ മത്സരം. തട്ടകത്തമ്മേ, എന്താ ചെയ്യാൻ പോണേ? അവിടുന്ന് മത്സരം ആരംഭിക്കാൻ ഒരുക്കങ്ങൾ കഴിഞ്ഞു. എന്നാ നിങ്ങള് അപ്പൊ എന്തായാലും മത്സരം ആരംഭിക്കാവുന്നതാണ്. ഇവിടെ ഒരു തടസ്സങ്ങളുമില്ല. എല്ലാം കൊണ്ടും സജ്ജമായ ഒരു വാട്ടർ ട്രാക്ക് നിങ്ങളെ കാത്തിരിക്കുന്ന നിമിഷങ്ങളിൽ നിറയുന്ന കാഴ്ച. ആവേശമുള്ള സുന്ദരമുള്ള വടക്കുംപുറത്തിന്റെ ഗോതുരുത്തിന്റെ ചെറിയ പണ്ഡിതന്റെ ഉജ്ജ്വലമായ വിജയം. ആര് ആഘോഷിക്കുന്നു, ആര് ആവേശത്തോടെ ഇരിക്കുന്നു? എല്ലാവരും തുല്യ ശക്തികളാണ്. ഇവിടെ ലൂസേഴ്സ് ഫൈനല് ഒരു മഹത്തായ ഫൈനൽ മത്സരത്തിന്റെ കുതിപ്പിലേക്ക്. ഏതായാലും മൂന്ന് വള്ളങ്ങളും ഇഞ്ചുകളുടെ വ്യത്യാസം പറയുന്നു. വടക്കുംപുറം കുതിച്ചു പായുന്നു, ചെറിയ പണ്ഡിതൻ കുതിച്ചു പായുന്നു. ഓത് മട എന്തൊരു മത്സരമാണ്! നമ്മളുടെ വാക്കുകളെ പോലും ഏതാണ്ട് ബ്ലോക്ക് ചെയ്യുന്നത് പോലുള്ള തുല്യ ശക്തികൾ. മൂന്ന് വള്ളങ്ങളും ഗോതുരുത്തും വടക്കുംപുറവും ചെറിയ പണ്ഡിതനും ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് കുതിച്ച് പാഞ്ഞുകൊണ്ട് കടന്നു പോയപ്പോൾ ആരാണ് വിജയത്തിന്റെ സോപാനത്തിലെ വൺ? രണ്ടാമത്തെ ട്രാക്കിൽ ശരവണൻ, മൂന്നാമത്തെ ട്രാക്കിൽ ഗോതുരുത്ത് മത്സരിക്കുന്ന ആവേശമുള്ള സുന്ദരമായ ബി ഗ്രേഡ് ലൂസേഴ്സ് ഫൈനൽ മത്സരം. പുത്രൻ ക്യാപ്റ്റൻ അജിത് അണിയൻ നയിച്ചുകൊണ്ടിരിക്കുന്ന മനീഷും അമരൻ നയിച്ചുകൊണ്ടിരിക്കുന്ന നന്ദനും ലീഡിംഗ് ക്യാപ്റ്റൻ സനി. മത്സരത്തിന്റെ മാത്രം പ്രത്യേകതയല്ല, നമ്മുടെ കറുകമാട് ഈ പൊയ്കയിലെ ഈ കയാക്കിംഗ് സെന്ററില് ഇത്ര മനോഹരമായി തടാകത്തില് തുടക്കം മുതൽ ഏതാണ്ട് എല്ലാ മത്സരങ്ങളും ഫൈനൽ മത്സരത്തിന്റെ പ്രതീക്ഷയുണ്ടാക്കിക്കൊണ്ട് ഒപ്പത്തിനൊപ്പം കടന്നു വരുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞുവെങ്കിൽ, ഇതാ എ ഗ്രേഡിന്റെ ലൂസേഴ്സ് ഫൈനൽ മത്സരത്തിൽ ഇഞ്ചുകളുടെ വ്യത്യാസം പറഞ്ഞുകൊണ്ട് സെന്റ് സെബാസ്റ്റ്യ ശരവണ ഗോതുരുത്തെ ബി ബി സി എന്തൊരു മത്സരമാണ് മഹിമാ ബോട്ട് ക്ലബ്ബ്, എന്തൊരു പ്രകടനമാണ് നിങ്ങൾ കാഴ്ചവെക്കുന്നത്. ഗോതുരുത്ത് പുത്ര ഇടിവാൾ ബോട്ട് ക്ലബ്ബ്, എന്തൊരു മത്സരമാണ്. ആവേശമുള്ള സുന്ദരമായ മത്സരം കാഴ്ചവെച്ചുകൊണ്ട് അങ്ങനെ സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ വൺ കുതിച്ചു പായുന്നു. ഗോതുരുത്ത് പുത്രനും കുതിച്ചു പായുന്നു. ശരവണനും ആവേശമുള്ള മത്സരം കാഴ്ചവെച്ചുകൊണ്ട് കടന്നു പോകുമ്പോൾ സുന്ദരമായ നിമിഷങ്ങൾ നമുക്ക് സമ്മാനിച്ചുകൊണ്ട് ഇതാ ആവേശമുള്ള ഒരു ബി ഗ്രേഡ് ലൂസേഴ്സ് ഫൈനൽ മത്സരം നമ്മുടെ മുന്നിലൂടെ കടന്നുപോയ സുന്ദര നിമിഷങ്ങൾ, ആവേശമുള്ള നിമിഷങ്ങൾ, വളരെ സുന്ദരമായ, വളരെ ആവേശമുള്ള ഉജ്ജ്വലമായ മത്സരങ്ങളെ കൊണ്ട് നിറച്ചിരിക്കുകയാണ് കറുകമാട് ജലോത്സവം. ദിവസം കമന്ററി എല്ലാ ദിവസവും നാല് മണിക്കൂർ അഞ്ചു മണിക്കൂറൊക്കെ പറഞ്ഞ് ഒച്ച അടച്ചിരിക്കുന്ന നമ്മൾക്ക് ശബ്ദ സംവിധാനം വളരെ പ്രധാനമാണ്. ഒരുപാട് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ആത്മാർത്ഥമായിട്ട് സ്റ്റാർട്ടറുടെ വിസിലിന് വേണ്ടി ചെവിയോർത്ത് എല്ലാ തുഴകളും മുകളിലേക്ക് പൊക്കിപ്പിടിച്ച് അമര പങ്ക ക്യാപ്റ്റൻ ആര്യ കൃഷ്ണ രാജീവ് അമരം രാജീവ് വെണ്ണക്കൽ അണിയത്ത് നമ്മുടെ പ്രിയപ്പെട്ട ഹനുമാനും വെണ്ണക്കലമ്മയും പുത്തൻപറമ്പിലും ഉജ്ജ്വലമായ ടീമുകള് കൈക്കരുത്തറിയിച്ചുകൊണ്ട് ആവേശമറിയിച്ചുകൊണ്ട് ഒപ്പത്തിനൊപ്പമായി കടന്നു വരുമ്പോൾ ഇവിടെ ആരാണ് വിജയിക്കുക? എന്തൊരു മനോഹരമായ സുന്ദരമായ തുഴച്ചിൽ കാഴ്ചവെച്ചുകൊണ്ട് കടന്നു വരുന്നു നമ്മുടെ യുവശക്തി പുളിയന്തിരുത്ത്. ചരിത്രം ആവർത്തിക്കുന്നു. കടന്ന് വരുന്ന മനോഹരമായ സുന്ദര നിമിഷം. ഹനുമാൻ നമ്പർ വൺ. എത്ര മനോഹരമായ മത്സരം. യുവശക്തി പുളിയന്തിരുത്തിന്റെ ഫാറൂഖ് എഴുന്നേറ്റ് നിന്ന് ഉജ്ജ്വല പ്രകടനം കാഴ്ചവെക്കുമ്പോൾ യുവശക്തി ഇതാ ചരിത്രമിടുന്നു. എന്തൊരു മത്സരം, എന്തൊരാവേശം. വെണ്ണക്കലമ്പേ പുത്തൻപറമ്പില് എന്തൊരു എന്തൊരു മത്സരമാണിവിടെ, എന്തൊരു ആവേശമാണിവിടെ, എന്തൊരു സുന്ദരമായ നിമിഷമാണിവിടെ കടന്നു വരുന്നത്. സുന്ദരമായ ആവേശമുള്ള മത്സരം, ചരിത്രമുള്ള ഒരു മുഹൂർത്തം വീണ്ടും യുവശക്തി പുളിയന്തുരുത്ത് ചരിത്രമിടുന്നു. വർഷങ്ങൾക്ക് മുൻപ് യുവശക്തി പുളിയന്തുരുത്ത് ശ്രീമുത്തപ്പനുമായി ഈ കറുകമാട് ജലോത്സവത്തിൽ വിജയം ആവർത്തിച്ചുവെങ്കിൽ ജലോത്സവം ഇത്രയും മഹത്തരമാക്കാൻ ഞങ്ങളെ പ്രേരിപ്പിച്ച, സഹായിച്ച പ്രിയപ്പെട്ടവരെ സ്മരിക്കാൻ ഉപയോഗിക്കുന്നു. സമ്മാനദാന ചടങ്ങിന് വേണ്ടി വേദി ഒരുങ്ങുന്നു. ഈ സമയത്ത് പ്രിയപ്പെട്ടവരെ, സമ്മാനദാന ചടങ്ങിന് വേദി ഒരുങ്ങുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതാ ഒരു നിമിഷം ഞങ്ങളെ സ്നേഹിച്ചവരെ, ഞങ്ങളോട് ഭംഗിയായി സഹകരിച്ചവരെ ഓർമ്മിക്കുന്നു, സ്മരിക്കുന്നു. അവർക്ക് വേണ്ടി ഒരു നിമിഷം.
Winners trophy sponsor ചെയ്യുന്നു mister A V Gafoor. Ali Ahmadunni Memorial A Grade Runners Trophy sponsor ചെയ്യുന്നു Salva group Karukamad. P T Abubakar Memorial B Grade Winners Trophy sponsor ചെയ്യുന്നു മിസ്റ്റർ പി ടി മുനീർ. സഹകരിച്ചു കൊണ്ടിരിക്കുന്ന മറ്റു മഹത്തായ സ്ഥാപനങ്ങൾ: രാജ island Chettuva, Green Road Cleaning Service Dubai, Brain City Management Consultancies, Tasty Plaza and Event Management Adithiruthi Chavakkad Akalad, Real Stage Decoration Chavakkad Orumanayur, White Cat Boutique Pavaratty, K V A Power Stone Vattekkad, Haji's Floor Mill Karukamad, Smoke and Grill Restaurant Karukamad, Green Water Solution Muthammavu. B Grade Winners Trophy sponsor ചെയ്യുന്നു മിസ്റ്റർ പി ടി മുനീർ. സഹകരിച്ചു കൊണ്ടിരിക്കുന്ന മറ്റു മഹത്തായ സ്ഥാപനങ്ങൾ: Decoration Chavakkad Orumanayur, White Cat Boutique Pavaratty, K V A Power Stone Vattekkad, Haji's Floor Mill Karukamad, Smoke and Grill Restaurant Karukamad, Green Water Solution.
Saint Sebastian number ടുവിന്റെ മനോജ് പാടൂർ. ഇനി എ വിഭാഗം ലൂസേഴ്സ് ഫൈനൽ വിജയി. ഒന്നാം സ്ഥാനം സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ വൺ, രണ്ടാം സ്ഥാനം ഗോതു രണ്ടാം സ്ഥാനം ഗോതുരുത്ത് പുത്രൻ. എ വിഭാഗത്തിന്റെ മൂന്നാം സ്ഥാനം വെണ്ണക്കലമ്മ. എ വിഭാഗത്തിന്റെ രണ്ടാം സ്ഥാനം പുത്തൻപറമ്പിൽ. എ വിഭാഗത്തിന്റെ ഒന്നാം എ വിഭാഗത്തിന്റെ എ ഹനുമാൻ നമ്പർ വണ്ണിന്റെ സുഭാഷ്. നിങ്ങളോട് അറിയിക്കുക, കണ്ടശ്ശാങ്കടവ് ജലോത്സവത്തില് നമ്മള് കാരണം ഞങ്ങളുടെ പ്രിയപ്പെട്ട കളക്ടർ, നമസ്കാരം. ഞങ്ങളിങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ നെഹ്റു ട്രോഫിയിൽ മനുഷ്യ സ്നേഹിയായ, നമ്മളോട് ഹൃദയത്തോട് ഇഴുകിച്ചേരുന്ന മനുഷ്യ മനസ്സുള്ള ആ എന്തായിരിക്കണം ഒരു കളക്ടർ എന്ന് മാതൃകാപരമായി നമ്മൾക്ക് കാണിച്ചു തന്ന പ്രിയപ്പെട്ട ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡെ അവറുകൾക്ക് നല്ല ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ ഈ സമ്മാനദാന ചടങ്ങിന് എത്തിച്ചേർന്ന അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ സ്നേഹപൂർവമായ വാക്കുകൾക്ക് ഞങ്ങൾക്ക് ഒരുപാട് ആനന്ദമുണ്ട്, സന്തോഷമുണ്ട്. രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
കമന്റേറ്റർ സംസാരിച്ചിട്ട് ആ ഒരു ഫ്ലോ പോവായിരിക്കും. ശ്രീ ഭദ്രൻ തന്നെയായിരുന്നു നമ്മുടെ കണ്ടശാങ്കടവിലെ കമന്റേറ്ററും കൂടെ. ആ സമയത്ത് പങ്കെടുത്ത സമയത്ത് നല്ലൊരു പരിചയമുണ്ട്. എന്തായാലും നമ്മുടെ കടപ്പുറം പഞ്ചായത്തിലെ നമ്മുടെ കറുകമാട് കലാ സാംസ്കാരിക വേദിയും ജില്ലാ പഞ്ചായത്തും ചേർന്ന് കൂടി നടത്തുന്ന അഞ്ചാമത് doctor A P J Abdul Kalam ever rolling ട്രോഫിയുടെ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷം. എന്തായാലും നമുക്കിവിടെ ഷോർട്ട് ഡിസ്റ്റൻസ് ആണുള്ളത്. എന്താ മുന്നേ ഒരു ജലോത്സവത്തിൽ കണ്ടത് ശേഷം ഏകദേശം പരിചയമുണ്ട്. അതായിരുന്നു ആദ്യമായിട്ട് ജലോത്സവം നേരിട്ട് കണ്ടുകൊണ്ടിരുന്ന് കണ്ടശാങ്കടവിൽ. ഇപ്പോൾ ഇതും കൂടെ പങ്കെടുത്തു. പക്ഷേ ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് എനിക്ക് കോമ്പറ്റീഷൻ കാണാൻ സാധിച്ചില്ല. പക്ഷെ അറ്റ്ലീസ്റ്റ് ഈ ഒരു പ്രോഗ്രാമിൽ അവസാന ഘട്ടത്തിൽ പങ്കെടുക്കാൻ സാധിച്ചു. എന്തായാലും നല്ല ആവേശം നിറഞ്ഞ ഒരു കോമ്പറ്റീഷൻ ആയിരിക്കും കഴിഞ്ഞിട്ടുണ്ടാന്നുള്ളത് ഉറപ്പാണ്. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും, ഇതിൻ്റെ ഓർഗനൈസ് ചെയ്തവർക്കും നാട്ടുകാർക്കും എല്ലാം ഒരുമിച്ച് നിന്ന് ഒരു ആഘോഷം നല്ല രീതിക്ക് പോയ എല്ലാവരെയും ആശംസകൾ അറിയിക്കുകയാണ്. ജില്ലാ ഭരണകൂടത്തിന്റെ പേരിലും എല്ലാവരുടെ പേരിലും ഇതുപോലെ തന്നെ ആഘോഷങ്ങൾ ഇനി വരുന്ന വർഷങ്ങളിലും കൂടുതൽ ഗംഭീരമായിട്ട് നടക്കട്ടെ എന്നും കൂടെ ആശംസിച്ചോളും എല്ലാവരുടെയും കൂടെ. പ്രത്യേകിച്ച് നമ്മുടെ ഓണത്തിന്റെ ആഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് നടക്കുന്നത്. ജില്ലയിൽ ഒരുപാട് ജലോത്സവങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ അതിൽ ഏറ്റവും നല്ല പ്രധാനമായിട്ടുള്ള രീതിക്ക് തന്നെ ഇത് വരും വർഷങ്ങളിൽ മുന്നോട്ട് പോകട്ടെ. കൂടുതൽ പാർട്ടിസിപ്പേഷനോട് കൂടിയിട്ടും കൂടുതൽ സഹകരണത്തോട് കൂടിയിട്ടും ഈ ഒരു വള്ളംകളിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ടു നന്ദി, നമസ്കാരം.
സെക്കൻഡ് ലൂസേഴ്സിന്റെ ഒന്നാം സ്ഥാനം കേട്ടോ. സെക്കൻഡ് ലൂസേഴ്സിന്റെ ഒന്നാം സ്ഥാനം കറുകമാട് കലാ സാംസ്കാരിക വേദിയുടെ ട്രോഫി ഏറ്റുവാങ്ങുന്നു. നല്ല അണിയക്കാരനുള്ള trophy Prime City sponsored by മികച്ച അണിയം പ്രിയപ്പെട്ട ജില്ലാ കളക്ടർ ട്രോഫി സമ്മാനിക്കുന്നു. പ്രിയപ്പെട്ട ജില്ലാ കളക്ടർ ട്രോഫി സമ്മാനിക്കുന്നു. മനോജ് പാടൂർ ട്രോഫി ഏറ്റുവാങ്ങുന്നു. P J Abdul Kalam trophy കരകമാടിന്റെ ഏറ്റുവാങ്ങുന്നു. മടമ്പ്ലാതുരുത്ത് ബി ഗ്രേഡിന്റെ അതിന്റെ ക്യാഷ് അവാർഡ് സമ്മാനിക്കുന്നു. സമ്മാനദാനത്തിന്റെ
ഫൈനൽ മത്സരത്തിലെ വിജയി അവർക്കുള്ള സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് വിന്നേഴ്സ് ട്രോഫി സ്പോൺസർ ചെയ്തിരിക്കുന്നത് പി ടി മുനീർ സ്പോൺസർ ചെയ്തിട്ടുള്ള P T Abubakar memorial winners ട്രോഫിയാണ്.
ക്യാപ്റ്റനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ക്യാപ്റ്റനും രണ്ടു മൂന്ന് പേരും കൂടി വേദിയിലേക്ക് വരിക. ക്യാപ്റ്റനും രണ്ടോ മൂന്നോ പേരും കൂടി വേദിയിലേക്ക് വരിക. ഇത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഫോട്ടോ സെഷൻ ഉണ്ട്. നിങ്ങൾ എല്ലാവരും കൂടി നിന്നിട്ട് ഒരുമിച്ച് ബി ഗ്രേഡിന്റെ ഒന്നാം സ്ഥാനത്ത് അടുത്ത ക്യാഷ് അവാർഡ് സമ്മാനിക്കുകയാണ്.
വിതരണം ചെയ്യാൻ വേണ്ടി ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, ഇനി എ വിഭാഗത്തിന്റെ മൂന്നാം സ്ഥാനം, എ വിഭാഗത്തിന്റെ മൂന്നാം സ്ഥാനം വെള്ളക്കോട്ട് കളക്ടർ സാർ ട്രോഫി സമ്മാനിക്കുന്നു. എ ഗ്രേഡിന്റെ രണ്ടാം സ്ഥാനം
എ ഗ്രേഡ് വിഭാഗത്തിൽ റണ്ണേഴ്സ് ട്രോഫി സ്പോൺസർ ചെയ്യുന്ന സെൽബ ഗ്രൂപ്പിന്റെ പ്രതിനിധി കൂടിയായ ഈ അഷ്റഫ് സാഹിബിനെയും കളക്ടറെയും ആദരവ് വി റഷീദ് സാഹിബിനെയും കളക്ടറെയും ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. നന്ദി.
ആ ട്രോഫി ഏറ്റുവാങ്ങുന്നതിന് എ ഗ്രേഡിന്റെ ആ ട്രോഫി നിങ്ങൾ അങ്ങോട്ട് കൈമാറുക. ട്രോഫി അങ്ങോട്ട് കൈമാറുക. ഇനിയും ട്രോഫി ഉണ്ട്. കറുകമാട് കലാസാംസ്കാരിക വേദിയുടെ മറ്റ് പ്രിയപ്പെട്ടവരുമായി ഇതാ കൈവയ്ക്കുന്നു. സമ്മാനദാനം നടത്തുന്നു.
കറക്റ്റായ സമയത്ത് തന്നെ ഇവിടെ എത്തിച്ചേരുകയും ഇത് വളരെ വളരെ നല്ല രീതിയിൽ തന്നെ ഭംഗിയാക്കി തരുകയും ചെയ്ത നമ്മുടെ പ്രിയ അറിയിച്ചു കൊള്ളുന്നു. അതുപോലെ തന്നെ ഈ പരിപാടി വീക്ഷിക്കാനെത്തിയ, ഈ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ എല്ലാവരെയും ഒറ്റ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാര്, ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥന്മാര്, അതുപോലെ തന്നെ ആംബുലൻസ് സർവീസിന്റെ ആളുകള്, അതുപോലെ തന്നെ നമ്മുടെ ഹെൽത്ത് ഡെസ്കിലുള്ള കടപ്പുറം ഹെൽത്ത് ഡെസ്ക് ഹെൽത്ത് വിഭാഗം ആളുകള്, അതുപോലെ തന്നെ ഹയാത്ത് ഹോസ്പിറ്റലിന്റെ ആളുകള്, അങ്ങനെ എല്ലാവരെയും ഈ സമയം ഓർക്കുന്നു, പ്രത്യേകം നന്ദികൾ അറിയിക്കുന്നു. പ്രത്യേകിച്ച് ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ച് നമ്മുടെ കൂടെ നിന്ന് നമ്മുടെ സ്പോൺസേഴ്സ് ഒരുപാട് പേരുണ്ട്. അവരോട് എല്ലാവരോടും കൂടി ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഇവിടെ അവസാനിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആർപ്പോയ്! ആർപ്പോയ്! ഇറോ! ഇറോ! ഇറോ!